ദൈവത്തിന് ഇതിനകത്ത് ഇട ഇടപെടാൻ പറ്റില്ല. മനസ്സിലാവുന്നില്ല? ഒരു മൂർത്തികൾക്കും ഇതിനകത്ത് ഇടപെടാൻ പറ്റില്ല. രണ്ട് ലക്ഷം രൂപ ഒരു ബാധാദോഷം മാറ്റുന്നതിന് ഏതോ ജീവിച്ചിരുന്ന മനുഷ്യരെ രാഹുലോ രാഹുലുടെ മുൻ തലമുറകളോ നശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അനുഭവിച്ച വേദന നിങ്ങൾക്കറിയോ? ഞാൻ കടന്നുപോയ വഴി നിങ്ങൾക്കറിയോ? ഞാൻ ഇന്ന് എങ്ങനെ ജീവിക്കേണ്ട ആളാണെന്ന് നിങ്ങൾക്കറിയാമോ?
പ്രേതബാധ, നമ്മളിപ്പം പൊസഷൻ്റെ കാര്യം പറഞ്ഞു. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഈ സ്പിരിച്വൽ ഹീലേഴ്സ് ആണെങ്കിലും പറയുന്നത് ഇത് ബാധ ദോഷമാണ് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ ഈ ബാധകളെ തന്നെ ഒഴിപ്പിക്കുമ്പോൾ തന്നെ അവർ ഭയങ്കരമായി വയലൻ്റ് ആകുന്നത്, ഇവരോട് ദേഷ്യം കാണിക്കുന്നതെല്ലാം കാണും. നമ്മൾ മണിച്ചിത്രത്താഴ് സിനിമയിൽ പോലും പിന്നീട് ഇവരോട് ദേഷ്യത്തിൽ കാണിക്കുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ഞാൻ നിലവിൽ കണ്ടീഷനിൽ ബാധാദോഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. വളരെ ലിമിറ്റഡായിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. അത്രേ സി അതൊന്ന് രാഹുലെ, ഇത് നമുക്ക് ഭയങ്കര അപകടം രാഹുലെ.
അതെന്തുകൊണ്ടാണ്?
നമുക്ക് സാമ്പത്തികം ലഭിക്കും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ആ പ്രോസസ്സ് ചെയ്യുമ്പോൾ സാമ്പത്തികം ലഭിക്കും, പക്ഷേ ഭയങ്കര അപകടം. നമുക്കൊരു കള്ളത്തരം ചെയ്ത് കൊടുക്കാം. പല ആളുകളും ചെയ്യുന്ന അതാണ്, നിങ്ങൾക്ക് ബാധ മാറി ബാധാദോഷം മാറി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പൂജയോ ഒക്കെ ചെയ്തങ്ങ് വിട്ട് വിടാം. പലപ്പോഴും ആൾക്കാർ സംഭവിക്കുന്നത്, ഒരുപാട് ആളുകൾ പൈസ വാങ്ങിച്ചിട്ട്, അതായത് ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടാണ് ഈ സാധനം ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഒരു വർഷം രാഹുലിൻ്റെ മനസ്സിലൊരു ചോദ്യം ചോദിക്കും, രണ്ട് ലക്ഷം രൂപയോ ഒരു ബാധാദോഷം മാറ്റുന്നതിന്? രാഹുലെ, ബാധാദോഷം മാറ്റുമ്പോൾ ഹീലർക്കും ഉണ്ടാകുന്ന അപകടം ഭയങ്കര വലുതാണ്. മനസ്സിലായോ? രണ്ട് ലക്ഷം പത്ത് ലക്ഷം രൂപ കൊടുത്താലും റിയൽ ആയിട്ടുള്ള കേസുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. പത്ത് ലക്ഷം രൂപ കൊടുത്താൽ പോലും ഹീലർക്ക് മരണം വരെ സംഭവിക്കാം.
ഉം.
ആരാണോ ഉച്ചാടനം ചെയ്യുന്നത് അല്ലെങ്കിൽ ആവാഹനം ചെയ്യുന്നത് ആരാണോ അവർക്ക് മരണം വരെ സംഭവിക്കാം. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്നാണ് ചിന്തിക്കുന്നത്, അത് ആദ്യം മനസ്സിലാക്കുക എന്തുകൊണ്ടാണെന്ന്. ഞാൻ എന്തുകൊണ്ടാണ് ഈ കേസുകൾ എടുക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലെ, ഞാൻ എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ഉപവാസവും എല്ലാം എൻ്റെ ആത്മീയതയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഉം.
ഇത് എൻ്റെ ഉത്തരവാദിത്വം ഞാനിപ്പോൾ ചെയ്യുന്നത്. ചില കേസുകൾ നമ്മൾ എടുത്തു പോകും, ഇമോഷൻ്റെ ഭാഗത്തുമായിട്ട് എടുത്തു പോകും. കുറേ ആളുകൾ വരുന്ന മൊത്തം ഇതിൻ്റെ ഭാഗമായിട്ടാണ്. ലാസ്റ്റ് എനിക്ക് വന്നൊരു കേസിനെ പറ്റി ഞാൻ സംസാരിക്കാം. സിവിയർ കേസായിരുന്നു അത്. ആ കേസ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം എനിക്ക് ഓൾറെഡി ലഭിച്ചു. കരച്ചിലും പിഴിച്ചിലും കണ്ടപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തു ആ കേസ്. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, അത് എന്തുകൊണ്ടാണ് എനിക്ക് നിർദ്ദേശം ലഭിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ രാഹുൽ എൻ്റെ അടുത്ത് വരാം, രാഹുലിനൊരു ബാധാദോഷമുണ്ട്, ശരീരത്തിൽ ഒന്നോ രണ്ടോ ഒന്നിലധികം ബാധകൾ ശരീരത്തിലുണ്ടെന്ന് വിചാരിച്ചോ, പ്രേതങ്ങളുണ്ടെന്ന് വിചാരിച്ചോ, എന്ത് പറ്റും രാഹുലെ?
ഉം.
രാഹുൽ നിഷ്കളങ്കനായിരിക്കും ഇതിൻ്റെ അകത്ത്, ശരിയാണ് സംഭവിക്കുന്നു.
ഉം.
രാഹുലിൻ്റെ അച്ഛനും അമ്മയും നിഷ്കളങ്കനാണെന്ന് രാഹുൽ എങ്ങനെ അറിയാം? രാഹുലിൻ്റെ മുൻ തലമുറകൾ എന്താ ചെയ്തു വെച്ചെന്ന് രാഹുൽ എങ്ങനെ അറിയാം? രാഹുൽ രാഹുൽ അറിയാതെ രാഹുൽ ചെയ്തത് എന്താണെന്ന് രാഹുൽ എങ്ങനെ അറിയാം? രാഹുലിൻ്റെ ബോധത്തിൽ മാത്രമേ ഉള്ളൂ രാഹുലിനൊന്നും അറിയാ അറിയാൻ പാടില്ലാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാഹുലിൻ്റെ കൂടെ ഒരു ബാധ കൂടുന്നുണ്ടെങ്കിൽ, രാഹുലിൻ്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, രാഹുലിനെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, രാഹുൽ അതിന് പുറകിൽ വ്യക്തമായൊരു കാരണമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതോ ജീവിച്ചിരുന്ന മനുഷ്യരെ രാഹുലോ രാഹുലുടെ മുൻ തലമുറകളോ നശിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ഒന്നുകിൽ സ്ത്രീകളെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പുരുഷന്മാരെയോ ആരെങ്കിലും ഒരാളെ നശിപ്പിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഏ ഒരു ആവശ്യമില്ലാതെ വല്ലോടത്തും ഇരുന്ന ഉപാസനമൂർത്തികളെ വിളിച്ചു വരുത്തി വീട്ടിലിരുത്തി പിന്നീട് കൃത്യമായ കർമ്മങ്ങളോ ക്രിയകളോ ചെയ്ത് കൊടുക്കാതെ ആ ഉപാസന മൂർത്തികളെ ഈ പറയുന്ന നെഗറ്റീവ് എനർജികൾ ബാധിച്ച് അതൊരു ബാധയായി മാറും.
ഒന്ന്. രണ്ട്, ഗതി കിട്ടാതെ ഉപാസനമൂർത്തികൾ ഈ പറയുന്ന അവസ്ഥയില്ലാതെ ആ കുടുംബത്തെ മുഴുവനും, കാരണം വില്ലോർത്തിരുന്ന ആളെ പിടിച്ച് വിളിച്ചു വരുത്തി വീട്ടിലിരുത്തിയേക്കാം, എന്നിട്ട് ഈ പറയുന്ന ഒരു കാര്യങ്ങളും കർമ്മങ്ങളൊന്നും ചെയ്തു കൊടുക്കാതെ അത് നമുക്ക് ഈ പറയുന്ന ദോഷമായിട്ട് മാറും. മനസ്സിലാവുന്നുണ്ടോ? അത് ദോഷമായിട്ട് മാറുന്നത് എങ്ങനെയാ മനസ്സിലാക്കണം. അതായത് നമ്മുടെ ഒരു ഉപാസനമൂർത്തിയെ എടുക്കുന്നു, ഉപാസന ചെയ്യുന്നു, നമ്മുടെ അച്ഛനും അപ്പൂപ്പനും ഉപാസന ചെയ്യുന്നു, ആ ഉപാസന ഒരു പോയിന്റ് എത്തിയിട്ട് നിന്ന് പോകുന്നു. അവിടെ എന്ത് പറ്റും? ചൈതന്യം നഷ്ടപ്പെട്ടു. ഉപാസനമൂർത്തിയെ വെക്കുമ്പോൾ ഇവർ വെറുതെ വെക്കില്ലല്ലോ, ഇവരെന്തെങ്കിലും കർമ്മങ്ങളെ സമയത്ത് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഏതെങ്കിലും ബാധകളെയോ ദോഷങ്ങളെല്ലാം ഉപ അതായത് കള കളയാൻ വേണ്ടിയിട്ടാണല്ലോ പൊതുവെ നമ്മൾ ഉപാസനമൂർത്തികൾ നമ്മൾ എടുത്ത് വെക്കുന്നത്. ആ ഉപാസനമൂർത്തികളെ വെച്ചിട്ട് മറ്റുള്ളവരുടെ ശരീരത്തിൽ നിന്ന് ബാധകളെല്ലാം ഒഴിപ്പിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ആവശ്യങ്ങൾ കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഉപാസനമൂർത്തിനെ അവിടെ ഇട്ട് അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ മരിച്ചുപോയി, മക്കൾക്ക് ഇത് ഏറ്റെടുക്കാൻ താല്പര്യമില്ല. അപ്പം എന്ത് പറ്റും? അന്ന് ഒഴിച്ചു വിട്ട ബാധകളില്ലേ അതെങ്ങ് വരും. ഏഹ് ഇവരെ ബാധിക്കാതിരുന്നത് ഈ ഉപാസനമൂർത്തികളുടെ ഈ പ്രാർത്ഥനയുടെ ജപങ്ങളുടെ ശക്തി കൊണ്ടാണ്. ആ കുടുംബത്തിന് ജപങ്ങളുടെ ശക്തി നഷ്ടപ്പെട്ടു പോയി. അപ്പം എന്ത് പറ്റും? ഈ ഉപാസനമൂർത്തികൾ വന്ന് ഉപാസനമൂർത്തികളെ പൂജിക്കാതിരിക്കുമ്പോൾ ഉപാസനമൂർത്തിയുടെ ശക്തി അങ്ങ് ചോർന്നു പോകും. അപ്പം എന്ത് പറ്റും? ആ കുടുംബത്തിലുള്ള എല്ലാവരുടെയും എനർജി ലെവൽ ഡൗൺ ആവും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് സോള് വന്നാലും ചെണ്ട കൊട്ടുന്ന അവസ്ഥയിലോട്ട് ഇവരെത്തും. അതായത് ഒരു ശക്തിയുമില്ലാത്ത മനുഷ്യരായിട്ട് ഇവർ മാറും. അപ്പോൾ അന്ന് ഒഴിച്ചു വിട്ട സോളുകൾ കുറേ ആളുകളുമായിട്ടങ്ങ് വരും നിരന്ന് പിടിച്ച്. എന്നിട്ട് ഓരോരുത്തർക്കും ഒന്നോ രണ്ടോ മൂന്നോ സോളുകളൊക്കെ ഇവരുടെ കൂടെ അങ്ങ് കൂടും, ആ വീടിൻ്റെ അകത്ത് കൂടും.
തിരിച്ചാ ഉപാസന മൂർത്തിയെ ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് മാറുമോ?
കുറച്ച് കഷ്ടപ്പാടാണ് രാഹുൽ. ഒന്ന് ആലോചിക്കുക, നമ്മൾ നമ്മുടെ ഒരു സെൻസിൽ ചിന്തിച്ചു നോക്കി. രാഹുലിനെ വളരെ സ്നേഹത്തോടെ എൻ്റെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് ഞാൻ രാഹുലിനെ എൻ്റെ വീട്ടിലെ ജോലികളെല്ലാം ഇടിപ്പിച്ച് വളരെ സ്നേഹത്തോടെ ഒരു മൂന്നാല് വർഷം ഇരുത്തുന്നു. എന്നിട്ട് രാഹുലിനെ ഞാനൊരു മുറിയുടെ അകത്ത് കയറ്റി ഇരുത്തിയിട്ട് ചെകർത്ത് രണ്ട് അടി തന്നിട്ട് വിടാം. ഇനി ഞാൻ വിളിച്ച രാഹുൽ വരുമോ?
ഇല്ല.
പോയി പണി നോക്കാൻ പറയും നമ്മുടെ അടുത്ത്. ഞാൻ ആലോചിച്ച് നോക്ക്, അതെന്ത് വൃത്തികെട്ട പരിപാടി നമ്മൾ കാണിക്കുന്നത്. നമുക്ക് മാറ്റാം, കൃത്യമായ കാര്യങ്ങളൊക്കെ ചെയ്ത് മാറ്റാം. ഈ ഉപാസന മൂർത്തികൾ ആരാണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഉപാസന മൂർത്തിയിൽ നിന്ന് ലഭിക്കുന്ന ആ എനർജി ശക്തി നമ്മുടെ ആത്മാവുമായിട്ട് ബന്ധിപ്പി ബന്ധപ്പെടുന്നത്. പിന്നീട് ഉപാസനമൂർത്തി നമ്മുടെ ആത്മാ ആത്മാവാണ്. നമ്മളാണ് പിന്നെ ഉപാസനമൂർത്തിയിലോട്ട് കൺവേർട്ട് ആവുന്നത്. അതിലോട്ട് നമ്മൾ എത്തുക എന്ന് പറഞ്ഞ പ്രോസസ്സാണ്. മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ അത് നമ്മൾ തന്നെയാണ്, നമ്മുടെ ശക്തി തന്നെയാണ് അവിടെ ഡെവലപ്പ് ആവുന്നത്. അതിന് ആ പറയുന്ന എനർജി നമുക്ക് ലഭിച്ചുകൊണ്ടേ ഇരിക്കണം. ഓരോ ദിവസവും ആ അൾട്ടിമേറ്റ് പവറിൽ നിന്ന് നമ്മൾ എനർജി സ്വീകരിച്ചാൽ മാത്രമേ നമ്മൾ അവിടെ വെച്ചിരിക്കുന്ന ഉപാസനമൂർത്തി ശക്തി പ്രാപിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റുന്നത്, അത് ഇല്ലാണ്ടായി മാറും. അപ്പോൾ ഈ വിട്ട സോളിൽ മുഴുവനും വന്ന് അടിക്കാൻ തുടങ്ങും. ഇതിനിടയിൽ അത് ഒരു വിഷയം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇങ്ങനെ വരുന്ന രാഹുൽ, എങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്ന രാഹുൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് രാഹുൽ അനുഭവിക്കേണ്ട സാധനമാണ്. കാരണം ശാപം കിട്ടിയിരിക്കുന്ന ഉപാസനമൂർത്തി എന്നാണ്. ഏഹ് നമ്മൾ ചെയ്യുന്നതും ഉപാസനമൂർത്തികൾ അല്ലെങ്കിൽ ദൈവങ്ങളെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഈ സാധനം ചെയ്യുന്നത്. രാഹുലിനെ രക്ഷിക്കാൻ പറ്റില്ലേ?
ഇല്ല.
ഇനി ഞാനങ്ങ് വിചാരിക്കുക, എനിക്കങ്ങ് അലിവ് തോന്നിയിട്ട് ഞാൻ വിചാരിക്കാം രാഹുലിനെ ഒന്ന് രക്ഷിക്കാം, രാഹുലിനെ വിളിച്ചു വരുത്തി പ്രോസസ്സുകളെല്ലാം ചെയ്യുന്നു, എൻ്റെ മുഴുവൻ ശക്തികൾ ഉപയോഗിക്കുന്നു, രാഹുലിനെ രക്ഷപ്പെടുത്തി വിചാരിക്കാം. രാഹുലിൻ്റെ ഉണ്ടായിരുന്ന ശാപമില്ലേ, അത് ഞാൻ ഏറ്റെടുക്കണം, എന്നാൽ രാഹുൽ രക്ഷപ്പെടാം.
ഒരാൾ ശാപം ഏറ്റെടുക്കാൻ വേണം അവിടെ.
ഉം.
അപ്പോൾ ഹീലറായ ഞാൻ ശാപം ഏറ്റെടുക്കുന്നു, രാഹുൽ രക്ഷപ്പെട്ടു, ഈ സാധനങ്ങൾ മുഴുവൻ എൻ്റെ അടുത്തോട്ട് വരുന്നു. എനിക്ക് അത് രാഹുലിന് അതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണോ അതെല്ലാം ഞാൻ അനുഭവിക്കുന്നു. അതോടെ എൻ്റെ പെട്ടിയിലുള്ള അവസാനത്തെ ആണി അടിച്ചിട്ട് രാഹുൽ പോയി ഇമോഷൻ കാണിച്ചിട്ട്.
ഉം.
അതൊരു വിഷയത്തിൽ. അപ്പോൾ നമുക്കിതിനകത്ത് ഹീലർ ഹീലറിന് മരണം ഉറപ്പാണെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ അംഗവൈകല്യങ്ങളോ സാമ്പത്തികമായ ധനപരമായ നഷ്ടമോ സംഭവിക്കുന്ന ഉറപ്പാണ്. ഇനി രണ്ടാമത്തെ വിഷയം, ഒന്നുകിൽ രാഹുലോ രാഹുലിൻ്റെ വീട്ടുകാരോ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള പണ്ട് പണ്ടത്തെ കാരണവരൊക്കെ തന്നെയാണ് ഒരുപാട് കൊലപാതകങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയ ആളുകളാണ്. ഏതെങ്കിലും ആളുകളുടെ ജീവന് ഭീഷണി വരുത്തുകയോ ജീവൻ നശിപ്പിക്കുകയോ ചെയ്യാനുള്ള എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തിട്ടാണെങ്കിൽ ഈ പറയുന്ന ആത്മാവും ഈ പറയുന്ന വീട്ടിൽ പ്രസൻസ് കാണിച്ചുകൊണ്ടേയിരിക്കും. ഒരു ദൈവങ്ങൾക്കും വിളിച്ചു വരുത്താൻ പറ്റില്ല. കാരണം എന്താ, ആ ആത്മാവും രാഹുലിൻ്റെ ആത്മാവും വന്നിരിക്കുന്നത് ഒരു സോഴ്സിൽ നിന്നാണ്.
ഉം.
ഈ ആത്മാവിനെ ദ്രോഹിച്ചത് രാഹുലിൻ്റെ പരമ്പരയിലുള്ള ആളുകളോ അല്ലെങ്കിൽ രാഹുലാണ് ഈ പറയുന്ന ആത്മാവിനെ ഇത്. എത്രയോ പേരാ രാഹുലെ മരണത്തിലോട്ട് തള്ളിവിട്ടിരിക്കുന്നത് ഇവിടെ മനുഷ്യർ.
അതെ,
എത്രയോ വീടുകളിലാണ് എത്രയോ പെൺകുട്ടികൾ സൂയിസൈഡ് ചെയ്തിരിക്കുന്നു, മരണപ്പെട്ടിരിക്കുന്നു. ഈ അച്ഛനമ്മമാരുടെ സ്വഭാവങ്ങളുണ്ട്, ആ ഭർത്താക്കന്മാരുടെ സ്വഭാവങ്ങളുണ്ട്, നാട്ടുകാരുടെ സ്വഭാവങ്ങളുണ്ട്, ബന്ധുക്കാരുടെ സ്വഭാവങ്ങളുണ്ട്. ഓരോ ഓരോ വീടുകൾ എടുത്താലും നമുക്ക് കാണാൻ പറ്റും ആ വീട്ടിൽ വേദന അനുഭവിച്ച് നരകിച്ച് മരിച്ചു പോയ എത്ര മനുഷ്യരേക്ക് ആ ഒരു വീടിനകത്തുള്ളത്. നമുക്ക് പറയാൻ പറ്റും മരിച്ചു പോയ എല്ലാവരും വളരെ സുഖകരമായിട്ട് മരിച്ചു പോയെന്ന്. നമ്മൾ വിചാരിക്കും അറ്റാക്ക് വന്നു, സ്ട്രോക്ക് വന്നു, അങ്ങനെ വന്നു, ഇങ്ങനെ വന്നു. അല്ല, വേദനിച്ച് മനുഷ്യ മരിച്ച മനുഷ്യരുണ്ട്. എത്ര സ്ത്രീകൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഇതിൻ്റെ ഇടയിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഈ സോളുകൾ എവിടെ പോകും? എവിടെയും പോവില്ല, നാശം കണ്ടിട്ടേ പോവുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? വളരെ ശക്തി ആർജിച്ച് നിൽക്കുന്ന സോളുകളാണ് അങ്ങനത്തെ സോളുകൾ. അങ്ങനത്തെ സോളുകൾ ബാധിച്ചിട്ട് രാഹുൽ എൻ്റെ അടുത്ത് പറയുമ്പോൾ അത് എൻ്റെ ഭാര്യ മരിച്ചുപോയി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അതൊരു മാനസികമായൊരു ബുദ്ധിമുട്ടൊന്നും ആളുകളുടെ സൂയിസൈഡ് അതാ, അതൊന്നും നല്ല വിഷയം, ഉപദ്രവിച്ചേക്കാം രാഹുൽ. നമ്മുടെ അടുത്ത് ഈ കഥ പറയില്ല. നമ്മുടെ അടുത്ത് പറയുമ്പോൾ അത് അതെ അതെ ഞാനിങ്ങനെ അങ്ങനെ പറ്റിയപ്പോൾ ഇങ്ങനെ ഇത് എന്നാണ് ഇച്ചിരി വഴക്കൊക്കെ ഉണ്ടായിരുന്നില്ല. ആ പെൺകുട്ടീനെ രാഹുൽ മാനസികമായി വേദനിപ്പിച്ച് വേദനിപ്പിച്ച് അത് ജീവിതം മടുത്ത് മരിച്ച ഒരു ആത്മാവാണ്. എന്ത് ചെയ്യും? രാഹുലിൻ്റെ പതനം കാണാതെ പോവില്ല രാഹുല്. മനസ്സിലാവുന്നില്ല? ഞാൻ ഇനി എന്ത് വന്നാലും ശിവൻ വന്നാലും ശിവൻ പറയും അനുഭവിച്ചോന്ന് പറയും ഭഗവാൻ വന്നിട്ട്. അത്രേ ഉള്ളൂ. ഈ സാധനം ഞാൻ എടുത്തിട്ട് എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാൻ ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് എനിക്കെന്ത് പറ്റും?
തിരിച്ചടി കിട്ടും.
അടിച്ച് എന്നെ നശിപ്പിച്ച് കളയും. കാരണം എന്താ? ന്യായമായ കേസല്ല, ന്യായമില്ല. ഇത് രാഹുലിൻ്റെ കർമ്മോ, രാഹുൽ ഇത് അനുഭവിച്ചേ പറ്റൂ. രാഹുൽ മരിക്കേണ്ടവനാ, രാഹുൽ മരിക്കേണ്ടവനാ. ഞാനിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഞാൻ സാഡിസ്റ്റാന്ന് വിചാരിക്കരുത്. ആ കർമ്മ രാഹുൽ അനുഭവിച്ചേ പറ്റൂ. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു. മനസ്സിലാവുന്നില്ല? മറ്റൊരു പെൺകുട്ടിയുടെ ഒപ്പം നടക്കാനോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചത്ത് പോട്ടെ എന്ന് അന്ന് വിചാരിച്ചില്ലേ രാഹുൽ? അന്നാ വിചാരിച്ചതിൻ്റെ തെറ്റാണ് ഇന്ന് രാഹുൽ അനുഭവിക്കുന്നത്. ദൈവത്തിന് ഇതിനകത്ത് ഇട ഇടപെടാൻ പറ്റില്ല. മനസ്സിലാവുന്നില്ല? ഒരു മൂർത്തികൾക്കും ഇതിനകത്ത് ഇടപെടാൻ പറ്റില്ല. അത് രാഹുൽ അനുഭവിക്കേണ്ട വിഷയമാണ്. ഒരു ഹീലറെ സംബന്ധിച്ചിട്ട് ഹീലറെ പറ്റിക്കാൻ എളുപ്പമാണ്.
ഏഹ് മനസ്സിലാവുന്നില്ല? ചിലപ്പോൾ കുറച്ച് പൈസ കൂടുതൽ കൊടുത്താൽ ചിലപ്പോൾ അവൻ ചെയ്തു പോകും. ചെയ്തു പോകുമ്പോൾ കിട്ടുന്ന പണിയാണ് ഞാൻ പറഞ്ഞത്. ഈ സാധനം വന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് ഇതിനകത്ത് ഇടപെടേണ്ട ആവശ്യം എന്താണ്? മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ എന്തിനു ഇതിനകത്ത് ഇടപെട്ടു? ഞാൻ അനുഭവിച്ച വേദന നിങ്ങൾക്കറിയാമോ? മനസ്സിലാവുന്നുണ്ടോ? പല കേസുകളിലും എനിക്ക് ഈ കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് വന്ന് എൻ്റെ മുഖത്തേക്ക് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് നിങ്ങൾ ഈ കേസ് എടുക്കുന്നത്, നിങ്ങൾ എന്തിനത് അറ്റൻഡ് ചെയ്യുന്നു? ഞാൻ അനുഭവിച്ച വേദന നിങ്ങൾക്കറിയോ? ഞാൻ കടന്നുപോയ വഴി നിങ്ങൾക്കറിയോ? ഞാൻ ഇന്ന് എങ്ങനെ ജീവിക്കേണ്ട ആളാണെന്ന് നിങ്ങൾക്കറിയാമോ? മനസ്സിലാവും? ഇന്ന് എനിക്ക് ശരീരമില്ല, ഞാൻ അലഞ്ഞു തിരിയുക, എനിക്കിന്ന് മോക്ഷം ലഭിച്ചിട്ടില്ല. എൻ്റെ ജീവിതം നശിപ്പിച്ച വ്യക്തിയാണ് ഇന്ന് നി- നിങ്ങൾ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. നിങ്ങൾ കേസ് എടുത്താൽ നിങ്ങൾക്ക് ഞാൻ ശാപം തരും, നിങ്ങൾ ശാപം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ശരി, അപ്പം തന്നെ ആൾ വിളിക്കുക, സഹോദരായി കേസ് എടുക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറയും. നമുക്ക് ആ സോളിനോടൊരു പ്രശ്നമില്ല.
ഉം.
വളരെ മനോഹരമായിട്ട് വന്ന് സംസാരിക്കുക ആ സോളുകൾ. എനിക്ക് ഒരുപാട് സോൾ കമ്മ്യൂണിക്കേഷൻ വരുന്ന വളരെ മനോഹരമായിട്ട് സംസാരിച്ച് പോകുന്ന സോളുകൾ നമ്മൾ ബഹുമാനിക്കും. കാരണം ഒരു സത്യസന്ധതയുണ്ട് അവർക്ക്. അവർ പറയുന്ന അവരുടെ വേദനകളെ പറ്റിയിട്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? ഈ സോളുകൾ വളരെ ഡേഞ്ചറാണ്, പക്ഷെ നമ്മളോട് പ്രശ്നമില്ല. പക്ഷെ നമ്മളോടൊന്ന് കമ്മ്യൂണിക്കേഷൻ തരും. അപ്പോൾ ഓക്കെ, നമ്മൾ പറയും ശരി, അതാണ് ഈശ്വരൻ്റെ നിശ്ചയം, അതാണെങ്കിൽ അതെ. ഇവിടെ ഈശ്വരൻ്റെ നിശ്ചയമല്ല, ഇവിടെ കർമ്മമാണ്. ഇവിടെ ഈശ്വരനായിട്ട് ഒരു ബന്ധമില്ല ഇതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മൾ ഓക്കെ വിടും, നിങ്ങൾ വേറെ വഴിക്ക് വഴി വഴി സ്വീകരിച്ചോളൂ, പ്രാർത്ഥിക്കൂ. ഈ സോളിന് ആ ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു പറഞ്ഞ് നമ്മളങ്ങ് വിടും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി ഞാൻ വെല്ലുവിളിക്കാം, ആ എന്നെ ഞാൻ കാണിച്ചു തരാം നിന്നെ, നീ അങ്ങനെയൊന്നും പറ്റുന്നില്ല, നീ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയി, നിന്നെ ഞാൻ ഒഴിപ്പിച്ചു വിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആഹാ ശരി, ഒഴിപ്പിക്കാൻ പോവാണല്ലേ, ശരി, നമ്മളല്ലേ ശക്തി പ്രാപിച്ചിട്ടുള്ളൂ.
ഉം.
ഇപ്പം ഞാനാണ് ഈ ഉച്ചാരണം ചെയ്യണമെങ്കിൽ ഞാനല്ലേ ശക്തി പ്രാപിച്ചിട്ടുള്ളൂ. എൻ്റെ വീട്ടിലിരിക്കുന്ന എൻ്റെ എൻ്റെ അമ്മയും കുടുംബാംഗങ്ങൾക്ക് എന്ത് ശക്തി ഉണ്ടെന്നാണ് പറയുന്നത്? ഒന്നുമില്ല. അടി കൊടുക്കണ എൻ്റെ കുടുംബത്തിലോട്ടായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ?
ഉം.
എനിക്ക് ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയ്ക്ക്, എൻ്റെ അമ്മയുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ സഹോദരങ്ങൾക്കോ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്കോ. തീർന്നോ ഞാൻ? എന്നെ തൊടാൻ പറ്റൂലായിരിക്കും. ഇതാണ് ഇതിൻ്റെ അപകടം. മനസ്സിലാവുന്നുണ്ടോ? വരുന്ന കേസുകൾ ഇപ്പോൾ അതല്ല, ഒന്നുമില്ല. ഇപ്പോൾ രാഹുൽ വളരെ പ്യുവറായിട്ടൊരു വ്യക്തിയാണെന്ന് കരുതുക. രാഹുലിനെ ഇത് ബാധിക്കേണ്ട ഒരു വിഷയമില്ല. രാഹുൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എങ്ങനെയോ ബാധിച്ചു.
ഉം.
ഏ എനിക്ക് രാഹുലിനെ സഹായിക്കാൻ പറ്റും.
ഉം.
കാരണം എന്താ? രാഹുലിന് ഞാൻ ചെയ്യുന്നൊരു ന്യായമുണ്ട്, ഒരു സത്യമുണ്ട്, ഒരു ഈശ്വരൻ്റെ ഒരു അംശം അവിടെയുണ്ട്. അപ്പോൾ രാഹുൽ എനിക്ക് വേണമെങ്കിൽ പുറത്ത് കിടത്താം. ആ സോളിൽ നിന്ന് എനിക്ക് വേണമെങ്കിൽ എനിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാം. കാരണം അതൊരു ദുഷ്ട സോളാണ്, ഒരു നെഗറ്റീവ് സോളാണ്. എനിക്ക് എനിക്ക് ഫൈറ്റ് ചെയ്യാം. അവിടെ എനിക്ക് പ്രശ്നമില്ല. ഞാൻ എൻ്റെ ഉപാസനമൂർത്തികളെ അല്ലെങ്കിൽ പറയുന്ന ദൈവങ്ങളെ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ശക്തി ഉപയോഗിച്ച് എനിക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കതിനകത്ത് എനിക്കതിനകത്ത് ദോഷമില്ല, എനിക്കത് ശാപമില്ല. മനസ്സിലാവുന്നുണ്ട്? അത് ചിലപ്പോൾ ഗിമ്മിക്ക് കാണിച്ചിട്ട് പോയി കളയും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അതുകൊണ്ട് ഇത് വളരെ നെഗറ്റീവാണ്. പലപ്പോഴും ഒരു സ്പിരിച്വൽ ഹീലർ ആവുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുടെ അവസാന കാലഘട്ടം എന്ന് പറയുന്നത് വളരെ ദുഷ്ട ശക്തികളുടെ ഈ പറയുന്ന ഇഷ്യൂസ് എല്ലാം നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് വളരെ രസകരമായി തോന്നുമെങ്കിലും ഭയങ്കരമായിട്ട് സ്ട്രഗിൾ അനുഭവിക്കേണ്ട ഒരു വിഷയമാണ് ഇതെല്ലാം.